ഹലോ സമതേ, ഏതോ ഒലക്കേ പോയി കിടക്ക ചങ്ങായി, എത്ര നേരമായി വിളിക്കും.
ആ കൊറേ നേരമായില്ലേ ഞാൻ വിളിച്ച് കേൾക്കാത്തതുകൊണ്ടല്ലേ.
ഏ ഔ, അതുകൊണ്ട് ഫോൺ എടുത്തില്ല.
ഞാൻ ബൈക്ക് ഓടിച്ചോണ്ടിരിക്കുന്നു. ഉം ബൈക്ക് ഓടിക്കുമ്പോ
അതേതാ നല്ല കാര്യം. അല്ല, തലമ്മല് കാണാത്ത കുറെ സാധനങ്ങളുണ്ടല്ലോ.
അതെന്താ അറിയോ, രണ്ട് ദിവസം മുമ്പ് ഒരു അഞ്ഞൂറ് റുപ്യ കൊണ്ടേ അടച്ചു.
ഏ ആ കയ്യാട്ടി പോലീസ് കയറ്റി.
കഴിഞ്ഞ ആഴ്ച അതേപോലെ ആ അത് കഴിഞ്ഞ ആഴ്ച ഒരു അഞ്ഞൂറ് അടച്ചു.
ആ
ഇത് ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ കല്യാണത്തിന് കുറിക്കത്ത് വരുമ്പോ വീട്ടിലേക്ക് കത്ത് വരികയാണേ.
ആ ആ ആ ആ
അപ്പൊ അത് സംഭവം എന്താ അറിയോ, സകല വളവിലും പോലീസുകാർ വന്നിട്ടേ മൊബൈൽ പിടിച്ച് ഇങ്ങനെ മാറി നിൽക്കാണ് വളവില്, യൂണിഫോമിലല്ലാതെ.
ആ ആ യൂണിഫോമിലല്ലാതെ. ആ ആ ആ ആ ആ അതെ, ഓരോ ഓരോ പണിയെടുക്കണത്.
നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ് സംഭവം. അപ്പൊ ഇത് ആ അതൊക്കെ ശരിയാണ്. അപ്പൊ എന്താ പറയുക, ആഴ്ചക്ക് ആഴ്ചക്ക് ഈ കല്യാണക്കുറി ഇങ്ങനെ വീട്ടിലേക്ക് വരുമ്പോഴേ ഏ ഞാൻ മില്ലിൽ പോയേനെ, മില്ലിൽ വരികയാണ് ഗോതമ്പ് പൊടിക്കാൻ വേണ്ടി പോയേനെ മില്ലിക്കേ.
ആ നമ്മളെ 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 സുരക്ഷ നമ്മൾ തന്നെ നോക്കണം. അല്ല, ഇപ്പൊ എവിടുന്ന് വരുന്നേ? ഏ എന്ത്? ആ എന്നിട്ട് പൊടിച്ചോ?
ഏ എന്ത് പൊടിക്കണ്, അവിടെ ചെന്നിട്ട് നോക്കുമ്പോ കറണ്ടില്ല. ആ
ഞാനൊക്കെ പൊടിച്ചേ വാങ്ങല.
അതൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഈ ഒരലുണ്ട്, ഒരല് ഒലക്കൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഒരലൊക്കെ ആരാന്ന് ഉപയോഗിക്കണേ?
അന്റെ വീട്ടിലുണ്ടോ എനിക്കറിയില്ല.
അല്ല, ഒരലിന്റെ കാര്യം പറഞ്ഞപ്പോളേ ഒരലിന്റെ ഗോതമ്പ് പൊടിച്ചൊരു കഥ ഉണ്ട്.
ആ ആ നേരണ്ട്, കഥ അല്ലേ, കഥ കേക്കാലോ.
അനക്ക് നേരണ്ടോ? അതായത് അതായത് സ്കൂളിലെ മാഷിക്ക് നല്ല പഠിക്കുന്ന ചെക്കനുണ്ട്.
ആ ഉം ഉം
ആ ചെക്കനെ ഭയങ്കര കാര്യമാണ്.
ആ
അപ്പൊ ആ കാര്യമാവാനുള്ളൊരു കാരണം കൂടി വേറെയുണ്ട്.
എന്താ?
ഈ ചെക്കൻ്റെ അമ്മ ഭയങ്കര സുന്ദരിയാ, ഏ മഞ്ചത്തിയാണ്.
ആ മൊഞ്ചത്തിയാണ്. ആ
അപ്പൊ ഇങ്ങനെ ഇടക്ക് ചെക്കനോട് പറഞ്ഞേക്കും, അല്ല അമ്മനോട് അന്വേഷണം പറയട്ടോ.
ഉം ഉം ഉം
ഏ ഓക്കെ. അപ്പൊ ചെക്കൻ പോയിട്ട് പറയും അമ്മനോട് അന്വേഷണം പറയും. ഏ അപ്പൊ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ കേട്ടപ്പോ ആ ചേച്ചിയും പറയും, ഏ മാഷോട് പോയിട്ടൊന്ന് അന്വേഷണം പറഞ്ഞാളാന്ന്.
ആ ആ ആ ഉം
ഏ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷണം പറച്ചിലും പോക്കും വരവൊക്കെ ആയിട്ട് ഒരു ദിവസം ഏ ചേച്ചി പറയേ, ഇന്നൊരു കാര്യം ചെയ്യ്, മാഷോട് ഇനിയിപ്പം ഇങ്ങനെ അന്വേഷണം അങ്ങനെ വരാൻ നിൽക്കണല്ലോ, ഒരു ദിവസം കൊണ്ട് വരാൻ പറയും അറിയും.
ഉം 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 വീടൊക്കെ ഒന്ന് കാണാലോ.
ആ അതില് മാഷോട് പോയി പറഞ്ഞതില് മൂപ്പര് ആകെ ലഡു പൊട്ടിപ്പോയി.
ഉം
ഏ മൂപ്പര് എന്നെ പോലെ തന്നെ അല്ല, എന്റെ കാര്യം പറഞ്ഞിരുന്നേ.
എന്നെ പോലെ തന്നെ. ആ ആ
അങ്ങനെ മൂപ്പര് ഭയങ്കര ഗ്ലാമറായിട്ട് പൗഡറൊക്കെ ഇട്ട് ഏ ഉം നേക്കിൽ പോയി.
ഉം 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 ഉം
അപ്പോൾ പോയപ്പോ ക്ലാസ്സുള്ള ദിവസമാണ്, അതിൻ്റെ ഇടയിലാണ് മൂപ്പര് വന്നില്ലാണ്ട് പോയത് കേട്ടോ.
ആ അല്ല അപ്പൊ അല്ല, ഈ വീട്ടില് വേറെ ആരുമില്ലേ?
അങ്ങനെ ചെന്ന് എല്ലാ വീട്ടില് പുയ്യാപ്പിളൊക്കെ പണിക്ക് പോയതല്ലേ.
ആ പറയുമ്പോ എല്ലാം പറയണ്ടേ.
ആ അപ്പൊ ആ നേരത്തെ പോ ഏ ആ എന്നെ ഇങ്ങനെ കടന്ന് ചിന്തിക്കല്ലോ.
അല്ല ഞാൻ ചിന്ത കാട് കയറി. ആ ആ
ആ ഇജ്ജ് കാട് കയറണ്ട. അപ്പൊ അങ്ങനെ മൂപ്പരാള് നേക്കിൽ ലഡു പൊട്ടി പോയതാണ്.
ആ
ചെന്ന് നോക്കിയപ്പം ചായക്കെ എടുത്ത് കൊടുത്ത് വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ കുറച്ച് വർത്താനൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണതിൻ്റെ ഇടയിൽ പെട്ടെന്ന് പുറത്തുനിന്ന് വാതിൽ മുട്ടിക്കാൻ ഞാനോ വാതിൽ മുട്ടിയില്ല.
ഉം ആ
അയ്യോ ഏട്ടൻ നിറഞ്ഞി ചേച്ചി.
അയ്യോ ആ
ഉം അങ്ങനെ ഏട്ടൻ വന്നതിൽ ആകെ കൺഫ്യൂഷൻ ആയില്ലേ.
ആ
ഈ മാഷ് ഉള്ളിലുള്ളേറ്റ പറയാനും വയ്യ. അത് മാ ഏ ഞാൻ ഇതിങ്ങനെ ഉണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ വിളിച്ച് പറയല്ലേ ചേച്ചി സാധാരണ, ഇതൊന്നും പറഞ്ഞിട്ടുമില്ല.
ഉം ആ ആ
അങ്ങനെ ആകെ വെപ്രാളായി അടുക്കളയ്ക്ക് പാഞ്ഞി.
ആ
അടുക്കളയ്ക്ക് പാഞ്ഞപ്പോ ചേച്ചി ഒരു മാക്സി എടുത്തിട്ട് ഇട്ടത് ഏ ഇട്ടുകൊടുത്ത് മാക്സി ആ മാഷിക്ക് ഇട്ടുകൊടുത്ത്.
ആ ആ ആർക്ക്? മാഷക്ക്. ആ
അങ്ങനെ മാഷ് കുറച്ച് ഗോതമ്പും കൊടുത്ത് അവരിലും ഏ ഇട്ടെടുത്തിട്ട് നിങ്ങളിത് അങ്ങനെ മെല്ലാണ്ട് പൊടിച്ചൂടി.
ഉം ആ ആ കുറച്ചു നേരം.
ഏ ആ കുറച്ചിട്ട് മാക്സി ഇട്ട് കൊടുത്തിട്ടാണ്.
ആ
അപ്പോൾ ഇയാള് മാക്സി ഒക്കെ ഇട്ടിട്ട് ഇത് ഇങ്ങനെ പൊടിക്കുക.
ഉം
അപ്പം ഏട്ടൻ ഇങ്ങനെ കൊലായ്മ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, അവത്ത് കയറില്ല ഒപ്പര്.
ഉം കേറില്ല.
ഏഹ് അങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് അങ്ങനെ നിൽക്കണതിൻ്റെ ഇടയിൽ മൂപ്പരാണ്ട് വല്ലാത്ത അടുക്കളയൊക്കെ കൊണ്ട് വന്ന് അടുക്കളയൊക്കെ വന്നിട്ട് ആരാ വെച്ച് കാണാത്തൊരാള് അതിലാകെ ഞെട്ടി പേടിച്ച് ഇയാളെ ഇടിയൊക്കെ ഏ നെഞ്ഞിടി ആകെ ബേജാറായിപ്പോയി.
ഉം ആ ആ ഓ ആ ആ ഉം
ഏഹ് അത് ആരാന്ന് ചോദിച്ചപ്പോ ചേച്ചി പറഞ്ഞത് അപ്പുറത്തെ പെരയിലെ ചേച്ചിയാണ്, അവിടെ കറണ്ട് ലൈറ്റ് പൊടിക്കാൻ വന്നാന്ന്.
ഇടിക്കാൻ വന്നാണ്, പൊടിച്ചാൻ വന്നാണ്.
ഏഹ് പൊടിക്കാൻ വന്ന അറിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പൊടിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഈ ഏട്ടൻ പറഞ്ഞ് എനിക്ക് ഞാൻ മീൻ എന്തെങ്കിലും വാങ്ങിയിട്ട് തരാം, കൂട്ടാൻ വെക്കൊന്നും കിട്ടില്ലല്ലോ, മീൻ വാങ്ങിയിട്ട് തരാം.
ആ ആ ആ ആ ഉം
മൂപ്പര് വല്ല പുറത്തേക്ക് പോയി.
ഉം
ആ ഗ്യാപ്പിൽ മാഷ് ഒരു പാച്ചിൽ പാഞ്ഞാണ് അവിടുന്ന്. പാഞ്ഞെന്നല്ല, പാഞ്ഞ് സ്കൂളിൽ ഏഹ് സ്കൂളിലെത്തി. അങ്ങനെ കുറച്ച് കാലൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് ചെക്കനെ ഇടക്കിടക്ക് കാണുമ്പോൾ മാഷ് ഇങ്ങനെ അങ്ങനെ അങ്ങനെ നോക്കുന്നല്ലാതെ വല്ലാതെ അടുപ്പൊന്നുമില്ല.
കഴിഞ്ഞു. ആ ഒന്നുമില്ല. ഉം
അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഈ ചെക്കൻ പറഞ്ഞേ, അതേ ഒരാഴ്ച കഴിഞ്ഞാണ്, അതേ അമ്മ നിങ്ങളോട് ഒരു ദിവസം വരാൻ പറഞ്ഞിരുന്നു.
ആ ആ ആ
അപ്പൊ മാഷ് പറയാണ്, നായിന്റെ മോനെ അന്ന് പൊടിച്ച ഗോതമ്പൊക്കെ തീർന്നോന്ന്.
ആ.